മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മിയെ ഇല്ലാതാക്കാനായിട്ട് കരുണയും മുത്തശ്ശിയും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. കരുണയ്ക്കാണെങ്കിൽ ഉണ്ണിക്കും വാമദേവനൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ആത്മവിശ്വാസം തന്നെയാണുള്ളത്. അതായത് ഏതെങ്കിലും വിധേന അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവളെ ഞാൻ ഇല്ലാതാക്കും, അവളുടെ അടിമയായിട്ട് എനിക്ക് കഴിയാൻ വയ്യ, അതുകൊണ്ട് തന്നെ താൻ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു എന്ന് രഹസ്യമായി തന്നെ അത് നീക്കം ചെയ്യുമെന്നും കരുണ പറയുകയാണ്. എന്തായാലും ഉണ്ണി പറയുന്നുണ്ട് ഉള്ള ജോലി കൂടി കളയുമോ എന്ന്. അവളുടെയും അവന്റെയും അടിമയായിട്ട് ഇരിക്കുന്നതിനേക്കാൾ നല്ലത് ആ ജോലി പോകുന്നത് തന്നെയാണ്. എന്തായാലും മഹാലക്ഷ്മി രക്ഷപ്പെട്ടു, അവളങ്ങനെ രക്ഷപ്പെടുന്നത് കാണാനായിട്ട് എനിക്ക് കഴിയില്ല. എല്ലാം കൊണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ അച്ഛന് പോലും എൻ്റെ ആഗ്രഹം സാധിച്ചു തരാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് ഇറങ്ങുന്നത് എന്നൊക്കെ കരുണ പറയുന്നുണ്ട്. പിന്നീട് കണ്ണനാണെങ്കിൽ പതിയെ റിക്കവറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം മേഘനാഥനും വാമദേവനും ചേർന്ന് ആ ഒരു ആശ്രമത്തിലേക്ക് തോമസ് വൈദ്യന് ചികിത്സയ്ക്കായിട്ട് പോവാനായിട്ട് തീരുമാനിക്കുകയാണ്. അതിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്, കണ്ണന്റെ ആ ഒരു പുരോഗതി എത്രത്തോളം ഉണ്ടെന്ന് അടുത്തറിയാനായിട്ട്. അതിനു വേണ്ടിയിട്ടുള്ളൊരു വഴി കൂടിയായിട്ടാണ് അവരത് കാണുന്നത്. കൂടെ തന്നെ വാമദേവന്റെ റിക്കവറിയും. അങ്ങനെ ആ അച്ഛനും മോനും കൂടി സംസാരിക്കുന്ന സമയത്ത് സീമന്തിനി വന്ന് പറയുന്നുണ്ട്, ഉള്ള ആരോഗ്യം കൂടി കളയാൻ നിൽക്കണ്ട, അവൾക്കും അവനക്കും എല്ലാം കൊണ്ട് ദൈവം സപ്പോർട്ടായിട്ടുണ്ട്, നമ്മളാണ് പിന്നെ അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ട് അച്ഛനും മോനും കൂടി എന്തിനാണ് പുറപ്പെട്ടിരിക്കുന്നത്, അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്ന് സീമന്തിനി പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അമ്മയുടെ വായിൽ നിന്നും നല്ലതൊന്നും വരില്ലേ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയാണ്. നല്ലത് വരാത്തതേ നടക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ്. എന്തായാലും നിങ്ങളിപ്പോ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് അത് ഉറപ്പായിട്ടും സക്സസ് ആവാൻ പോകുന്നില്ല. ഇനിയിപ്പോ കണ്ണനെ പിണക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് കരുതി ജീവിക്കാം, അല്ലെങ്കിൽ ഉള്ളതും പോയി പൊള്ളക്കണ്ണ എന്ന് പറഞ്ഞിരിക്കേണ്ടി വരുമെന്നൊക്കെ സീമന്തിനി പറയുന്നുണ്ട്. അങ്ങനെ അതൊന്നും കേൾക്കാതെ നമ്മുടെ വാമദേവനും മേഘനാഥനും ചേർന്നിട്ട് ആ ഒരു ആശ്രമത്തിലേക്ക് പുറപ്പെടുകയാണ്. ഈ സമയം മഹാലക്ഷ്മിയും കണ്ണനും അനന്തവും മാർക്കോയും ചേർന്ന് ഒന്ന് ചുറ്റിക്കറങ്ങാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കൂടെ തന്നെ കണ്ണനെ സപ്പോർട്ട് ചെയ്ത് അവരോരോന്ന് പറയുന്നുണ്ട്. അതായത് പതുക്കെ എഴുന്നേൽക്കണം, അതുപോലെ എത്രയും പെട്ടെന്ന് ശ്രമിക്കണമെന്നൊക്കെ. ഇത് കേട്ടുകൊണ്ട് തോമസ് വൈദ്യൻ അങ്ങോട്ട് വരികയാണ്. കണ്ണൻ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കണം, ഇനി കണ്ണൻ മഹാലക്ഷ്മിയുടെ കൈ പിടിച്ച് നടക്കുന്നതായിരിക്കണം ഞങ്ങൾക്ക് കാണേണ്ടത്. മാത്രമല്ല ഇപ്പോൾ ഇത്രയും പുരോഗതി ഉണ്ടായത് ഒരിക്കലും ശത്രുക്കൾ അറിയരുത്, അത് ദോഷമേ ചെയ്യുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ കണ്ണനാണെങ്കിൽ പതുക്കെ ഒന്ന് എഴുന്നേൽക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുകയാണ്. എന്താ തോമസ് വൈദ്യൻ അനന്തുവിനോടും മാർക്കോയോടും പറയുന്നുണ്ട് അവനൊന്ന് സപ്പോർട്ട് ചെയ്ത് എഴുന്നേൽപ്പിക്കാനായിട്ട്. പക്ഷെ കണ്ണൻ അതിന് സാധിക്കുന്നില്ല, അവൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ തോമസ് വൈദ്യൻ പറയുന്ന ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടിട്ട് മഹാലക്ഷ്മിക്ക് സന്തോഷമാവുകയാണ്. കാരണം അവൾ ഇപ്പൊ തന്നെ സ്വപ്നം കാണാൻ തുടങ്ങി, കണ്ണന്റെ കൈയും പിടിച്ച് നടക്കുന്ന ആ ഒരു രംഗങ്ങൾ. പിന്നെ മാർക്കോയാണെങ്കിൽ സാഗറിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. കാരണം സാഗർ അപ്പോ ആ സമയത്ത് നമ്മുടെ കണ്ണന്റെയും മഹാലക്ഷ്മിയുടെയും മുന്നിൽ എത്തുകയാണ്. അങ്ങനെ കണ്ണൻ കണ്ണനാണെങ്കിൽ സാഗറിനെ കാണുമ്പോൾ മുഖം തിരിക്കുന്നുണ്ട്. അതായത് ഇയാളെ എനിക്ക് കാണണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് തോമസ് വൈദ്യൻ പറയുകയാണ്, സാഗർ ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മനഃശാസ്ത്രവും അറിയാം, സാഗറിന്റെ മനസ്സിപ്പോ നന്മയുള്ളതാണെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എനിക്ക് ബോധ്യപ്പെടട്ടെ, അപ്പൊ ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്തോളാം എന്ന് കണ്ണൻ പറയുന്നു. മാർക്കോയും സപ്പോർട്ട് ചെയ്യാണ്. മാർക്കോ പറയുന്നു, സാഗർ പോയതിനു ശേഷം സാഗർ ഉറപ്പായിട്ടും മഞ്ജുവിനെ പൊന്നുപോലെ നോക്കും. അവൻ മേഘനാഥന്റെ ഫ്രണ്ടായിരുന്നു, അതുപോലെ തന്നെ അവനൊരു ബാഡായിട്ടുള്ള ഭൂതകാലം ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഒരു നെഗറ്റീവ് ഉള്ളൂ. പക്ഷേ ഒരു മനുഷ്യൻ നന്നാവാൻ ശ്രമിക്കുമ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യല്ലേ സാറേ വേണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ബോധ്യപ്പെടട്ടെ, എന്റെ മഹാലക്ഷ്മിയെ പോലും അവൻ ചീത്ത കണ്ണിൽ കണ്ടവനാണ്. അങ്ങനെ മഹിയും പറയുന്നുണ്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് സാഗറിനെ ഉറപ്പായിട്ട് ഞങ്ങൾ ചേർത്ത് പിടിക്കുമെന്നൊക്കെ. പിന്നീട് വീണ്ടും അവർ കണ്ണനെ നടത്തിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. അങ്ങനെ മേഘനാഥനും വാമദേവനും ചേർന്ന് അവിടെ എത്തുന്നുണ്ട്. കാറിൽ നിന്നും ഇറങ്ങുകയാണ്. എന്നിട്ട് തോമസ് വൈദ്യനെ കാണാനായിട്ട് പോകുന്നുണ്ട്. തോമസ് വൈദ്യനാണെങ്കിൽ അവരെ കാണുമ്പോൾ തന്നെ ഒരു ദേഷ്യത്തോട് കൂടിയിട്ട് നോക്കുകയാണ്. ആ എന്താണോ ഇതുവഴി ഈ ഇതിനു മുമ്പ് വരുമ്പോ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോ വാമദേവൻ പറയുന്നുണ്ട്, ആ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി സാറേ, ഇനി സാറ് വിചാരിച്ചാലേ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയുള്ളൂ എന്ന്. മനസ്സിൽ നന്മ വേണം, എങ്കിൽ മാത്രമേ നല്ലത് ചിന്തിക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ തോമസ് വൈദ്യൻ ഈ മേഘനാഥനോടും വാമദേവനോടായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ പറ്റിപ്പോയതല്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്, ആ എന്തായാലും തന്റെ തളർച്ചയൊക്കെ ഭേദമാക്കി തരാം. അല്ല സാറേ, ഈ കണ്ണൻ ഇവിടെയാണല്ലോ ചികിത്സിക്കുന്നത്, അവനിപ്പോ എന്തെങ്കിലും പുരോഗതി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ മേഘനാഥനോട് തോമസ് വൈദ്യനാണെങ്കിൽ കള്ളം പറയുകയാണ്, ഏയ് അവന് കാര്യമായിട്ട് പുരോഗതിയൊന്നുമില്ല, ഇനിയിപ്പോ കുറച്ച് കാലം എടുക്കും ആ കണ്ണൻ എഴുന്നേറ്റ് നടക്കാനായിട്ട്, വലതുകാൽ ചെറുതായിട്ടൊന്ന് ചലിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്, അല്ലാതെ മറ്റൊരു പുരോഗതിയും കാണുന്നില്ല, ഇനിയിപ്പോ ഏഹ് കാണുമായിരിക്കും, നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ പറയുമ്പോൾ മേഘനാഥൻ തോമസ് വൈദ്യന്റെ മുന്നിൽ അഭിനയിക്കുകയാണെങ്കിലും അകത്ത് ഭയങ്കര ചിരിയാണ്. കാരണം കണ്ണൻ ഒരിക്കലും എഴുന്നേറ്റ് നടക്കരുതെന്നാണല്ലോ അവരൊക്കെ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വാമദേവന്റെ ചികിത്സ തുടങ്ങാമെന്നൊക്കെ തോമസ് വൈദ്യൻ പറയുന്നുണ്ട്. എന്തായാലും അയാൾക്ക് അവരവിടെ എത്തിയതിൽ നല്ലപോലെ പേടിയുണ്ട്. കാരണം കണ്ണന്റെ പുരോഗതി തിരിച്ചറിയുമോ, അല്ലെങ്കിൽ കണ്ണനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്നുള്ളൊരു പേടി. അതുകൊണ്ട് തന്നെ കണ്ണനെ പ്രത്യേക പ്രൊട്ടക്ഷനൊക്കെ ഏർപ്പാടാക്കുകയാണ് മാർക്കോയോട് പറഞ്ഞിട്ട്. അവര് മാർക്കോയാണെങ്കിൽ ഈ വാമദേവനും മേഘനാഥനും ഇവിടെ എത്തിയിട്ടുള്ള കാര്യം കണ്ണനെയും മഹാലക്ഷ്മിയെയും അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തോമസ് വൈദ്യനോട് മേഘനാഥൻ അന്വേഷിച്ച കാര്യങ്ങളും ഇത് കേട്ടിട്ട് മഹി പറയുന്നുണ്ട്, കണ്ണേട്ട ഇനി നമ്മൾ സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും എന്റെ വലതുകാലിന് സ്വാധീനം വന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇടതുകാൽ മാത്രമല്ലേ ചലിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ, പക്ഷെ അവരെല്ലാവരും പലപ്പോഴായിട്ട് എന്റെ വലതുകാലിലേക്ക് നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ മഹിക്കാണെങ്കിൽ പേടി തോന്നുകയാണ്. ഇനി നമുക്ക് ഈ ഒരു ആശ്രമത്തിന് ചുറ്റും നടക്കുന്ന സമയത്ത് സൂക്ഷിച്ചു വേണം, കാരണം ആ മേഘനാഥന്റെ കഴുകൻ കണ്ണുകൾ ഉറപ്പായിട്ടും ഉണ്ടാകുമെന്നൊക്കെ കണ്ണനും മഹാലക്ഷ്മിയും പരസ്പരം പറയുകയാണ്. പിന്നീട് വാമദേവനെ റൂമിലാക്കിയതിനു ശേഷം മേഘ മേഘനാഥനാണെങ്കിൽ പുറത്തേക്ക് ഒന്ന് ഇറങ്ങുകയാണ്. ഈ സമയത്ത് കറക്റ്റായി തന്നെ സാഗറാണെങ്കിൽ മേഘനാഥന്റെ മുന്നിൽ പെടുന്നുണ്ട്. അങ്ങനെ മേഘനാഥൻ വളരെ ദേഷ്യത്തോട് കൂടിയിട്ട് അവരെ കടിച്ചു കീറാവുന്ന ഒരു രീതിക്ക് നോക്കുകയാണ് ചെയ്യുന്നത്. ഇത് കാണുന്ന സാഗറാണെങ്കിൽ ഒന്ന് പേടിക്കുന്നുണ്ട്. എടാ നീ എന്റെ എന്റെ പെണ്ണിനെ സ്വന്തമാക്കിയല്ലടാ, എന്നെ എന്റെ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയല്ലടാ, എന്റെ കൂടെ നിന്ന് എന്നെ ചതിച്ചവനാണ് നീ എന്നൊക്കെ പറയുമ്പോ സാറേ ഞാൻ എന്ത് ചെയ്തെന്നാ, മഞ്ജു എന്നോടൊപ്പം ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ ഇറങ്ങി വന്നത്, നീ ഒന്നും പറയണ്ടടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സാഗറിനെ കയ്യേറ്റം ചെയ്യുകയാണ് മേഘനാഥൻ. അങ്ങനെ സാഗറാണെങ്കിൽ പറയുന്നുണ്ട്, മഞ്ജു എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് ഇറങ്ങി വന്നത്, സാറ് നേരാവാത്തത് ഞങ്ങളുടെ ഒന്നും തെറ്റല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നീ ഇനി ഒന്നും പറയാൻ നിൽക്കണ്ട, നീയേ എന്നെ ചതിച്ചവനാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വാക്കും പറഞ്ഞ് മേഘനാഥനാണെങ്കിൽ സാഗറിനെ പൊതിരെ അടിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് മാർക്കോ വരുന്നുണ്ട്. എന്തായാലും മേഘനാഥനാണെങ്കിൽ മാർക്കോയെ കാണുമ്പോൾ ഷോക്കാവുകയാണ്. അങ്ങനെ സാഗറിന്റെ രക്ഷകനായിട്ടാണ് മാർക്കോ എത്തുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം പുതിയ എപ്പിസോഡ്സിനായിട്ട്. ബൈ.